Hello guys, welcome back to my channel vichus tube. July 11 ലോക ജനസംഖ്യാ ദിനമാണല്ലോ. ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നാലോ. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവായി കരുതപ്പെടുന്ന ബ്രിട്ടീഷ് ധനതത്വ ശാസ്ത്രജ്ഞൻ ആരാണ്? Robert Malthus. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സെൻസസ് ഏതു വർഷമായിരുന്നു? 1951. സെൻസസ് എന്ന വാക്കിന്റെ ഉത്ഭവം ഏതു ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ. 1950-ൽ ലോകത്തെ ആകെ ജനസംഖ്യ എത്ര കോടിയായിരുന്നു? 250 കോടി. ലോക ജനസംഖ്യ 100 കോടിയിലെത്തിയത് ഏതു വർഷമാണ്? 1830-ൽ. ജൂലൈ 11 ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷമേത്? 1989. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് 2011-ൽ നടന്നത്? ഏഴാമത്തെ. 1987 ജൂലൈ 11-ന് ക്രൊയേഷ്യയിൽ പിറന്ന ഏത് കുട്ടിയാണ് 500 കോടിയായി ജനസംഖ്യ തികച്ചത്? മാനേജ് ഗാസ്പർ. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ച കുഞ്ഞിന്റെ പേരെന്താണ്? ആസ്ത. എന്താണ് ഡെമോഗ്രാഫി? ജനസംഖ്യാശാസ്ത്രം. സെൻസസിന്റെ മറ്റൊരു പേരായ കാനേഷുമാരി എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്ന് ഉണ്ടായതാണ്? പേർഷ്യൻ ഭാഷയിൽ നിന്ന്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജനസംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്?
13. ലോകത്ത് ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? വത്തിക്കാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ഇപ്പോഴത്തെ ഇന്ത്യയിലെ ജനസംഖ്യ എത്രയാണ്? 144 കോടി. കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിലുള്ള ജില്ല ഏതാണ്? മലപ്പുറം. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം.